ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കാബേജ് ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കാബേജ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി മതി. നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാബേജ് ഇപ്പം ഞാൻ പകുതിയാണ് കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള ഒന്ന് ഉള്ളി മുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കുരുമുളകും ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ 6 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ 3 പീസാക്കി എടുത്തേക്കണതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂണോളം കുരുമുളക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കല്ലുപ്പും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരു അര സ്പൂണ് കല്ലുപ്പും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. കാബേജും ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഉള്ളി മുളകൊക്കെ ഇല്ലേ, അതിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇപ്പം മുഴുവനും ഞാൻ ആ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 3 സ്പൂണ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കണം. ഞാൻ അധികം തേങ്ങ ചേർക്കണില്ല കേട്ടോ. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് കൈ വെച്ചത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടായ ക്യാബേജിലേക്ക് എല്ലാം ആവണ രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഉപ്പ് ഇപ്പം ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ നേരത്തെ ചതച്ചതിൽ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, അതാണ് ഉപ്പ് ചേർക്കാത്തത്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ പോരെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ ക്യാബേജൊക്കെ നല്ലപോലെ നമ്മളായ അരപ്പത്ത് മിക്സ് ചെയ്തിട്ടില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ നമുക്കായ എണ്ണയിൽക്കായി ഇത് ശരിക്കൊന്ന് ഈ ക്യാബേജിലേക്ക് ആവണ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് ഇടക്കിടക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഒന്ന് നമുക്ക് സെറ്റാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളും. പിന്നെ നമ്മൾ നല്ലോണം കനം കുറച്ചിട്ടാണ് ഞാൻ ക്യാബേജ് കട്ട് ചെയ്തിട്ടുള്ളതും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കിയാൽ. ചിലർക്ക് കാബേജ് ഉപ്പേരി ഇഷ്ടാവില്ല, അതിന്റെ ആ ഒരു സ്മെല്ല് കാരണം. അപ്പം ഇതേപോലെ കുരുമുളകും ഇഞ്ചിയൊക്കെ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഉപ്പേരിക്ക്. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്താൽ മതി. ഇപ്പം ഞാൻ 2-3 വട്ടം ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും കൂടെ ഞാൻ ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത് ഇപ്പോൾ. ആദ്യം ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലും എപ്പോഴും വെക്കരുത് കേട്ടോ. അതൊന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും, കരിഞ്ഞും പോവും. നല്ല പോലെ നമുക്ക് ഞാനൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇത് 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അല്ല, പാകത്തിന് ഉപ്പും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആ കുരുമുളകിന്റെ ഒക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാബേജ് ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.